കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായമാണ്. എന്തായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു നിർത്തിയത് എന്നൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് നമുക്ക് ഇരുപത്തിരണ്ടാം അധ്യായത്തിലേക്ക് വരാം. എല്ലാവരും തയ്യാറല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു, തൻ്റെ അപ്പനെയോ അമ്മയെയോ അടിക്കുന്നവൻ മാത്രമല്ല ശപിക്കുന്നവനും മരണശിക്ഷ അനുഭവിക്കണം എന്ന് പറഞ്ഞാൽ ദൈവം നമ്മോട് പറയുന്നത് മാതാപിതാക്കളെ ദൈവത്തെ പോലെ സ്നേഹിക്കണം എന്നാണ്. കാരണം അവരിലൂടെയാണ് ദൈവം നമ്മെ ജനിപ്പിച്ചത്. അങ്ങനെ നമ്മുടെ ജനനത്തിന് അവർ കാരണമാകയാൽ നമ്മൾ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ മരണശിക്ഷയ്ക്ക് യോഗ്യരാണ്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ദൈവകൽപ്പന വിട്ടും കളഞ്ഞും മനുഷ്യരുടെ സമ്പ്രദായം പ്രമാണിക്കുന്നു. പിന്നെ അവരോട് പറഞ്ഞത്, നിങ്ങളുടെ സമ്പ്രദായം പ്രമാണിപ്പാൻ വേണ്ടി നിങ്ങൾ ദൈവകൽപ്പന തള്ളിക്കളയുന്നത് നന്നായി. എന്തായിരുന്നു ദൈവകൽപ്പനയെന്ന് കർത്താവ് പറയുന്നത് ശ്രദ്ധിക്കുക. നിന്റെ അപ്പനെയോ അമ്മയെയും ബഹുമാനിക്കുക എന്നും അപ്പനെയോ അമ്മയെയോ പ്രാകുന്നവൻ മരിക്കണമെന്നും മോശ പറഞ്ഞുവല്ലോ. നിങ്ങളോ ഒരു മനുഷ്യൻ അപ്പനോടോ അമ്മയോടോ നിനക്ക് എന്നാൽ ഉപകാരമായി വരേണ്ടത് വഴിപാട് എന്നർത്ഥമുള്ള കൊർബാൻ എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. തൻ്റെ അപ്പനോ അമ്മയ്ക്കോ മേലാൽ ഒന്നും ചെയ്യുവാൻ അവനെ സമ്മതിക്കുന്നതുമില്ല. ഇങ്ങനെ നിങ്ങൾ ഉപദേശിക്കുന്ന സമ്പ്രദായത്താൽ ദൈവകൽപ്പന ദുർബലമാക്കുന്നു. ഈ വക പലതും നിങ്ങൾ ചെയ്യുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെയാണ് ഞാൻ വായിച്ചത്. അതായത് കർത്താവായ യേശു ക്രിസ്തു ഈ മോശൈക കൽപ്പനകളൊന്നും തന്നെ മാറ്റിയിട്ടില്ല എന്ന് വ്യക്തമായല്ലോ. ഇന്നത്തെ നമ്മുടെ സഭയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇതുപോലുള്ളതും ഇതിനേക്കാൾ മോശമായതും തെറ്റായ ആചാരങ്ങളും മാനുഷിക ഉപദേശങ്ങളും ഉപദേശിച്ചും പഠിപ്പിച്ചും കൊണ്ട് പുരോഹിതന്മാർ ദൈവകൽപ്പന ലംഘിച്ച് വിശ്വാസികളെ അന്ധതയിലേക്ക് നയിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഈ രീതിയിലുള്ള ആചാരങ്ങളെല്ലാം തെറ്റായതും സാത്താന്യവും ആകയാൽ അത് ജനങ്ങളിൽ വളരെ സ്വാധീനം ചെലുത്തുകയും ദൈവത്തിൽ നിന്നും അകന്ന് ആചാരങ്ങളിലേക്കും അന്ധവിശ്വാസത്തിലേക്കുമാണ് അവർ എത്തിച്ചേരുന്നത്. അത് കാരണം അവർ ദൈവത്തെ തള്ളി മാനുഷിക ആചാരങ്ങൾക്കടിമയായി മാറുന്നു. ഇതിൻ്റെ അനന്തരഫലമോ സഭയിൽ ദൈവാത്മാവ് വസിക്കാതെ വരികയും സഭ സാമ്പത്തിക ലാഭം മുൻനിർത്തി ജനത്തിനിടയിൽ പല രീതിയിലുള്ള പിരിവുകൾ ആരംഭിക്കുകയും പുരോഹിതർ ദുഷ്കാമ പ്രവൃത്തികളിൽ ആകൃഷ്ടരായി മാറുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. കർത്താവ് പറഞ്ഞത് പരീശന്മാരോടും ശാസ്ത്രിമാരോടുമാണ് എന്നത് നമ്മൾ ഓർക്കണം. അവർ ആയിരുന്നു പുരോഹിത സ്ഥാനത്തുണ്ടായിരുന്നതും നിയമങ്ങൾ ഉണ്ടാക്കി വന്നതും. ഇന്നത്തെ സഭയുടെ സ്ഥിതിയും മറിച്ചൊന്നുമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനി നമുക്ക് ഇരുപത്തിരണ്ടാം അധ്യായത്തിലേക്ക് വരാം.
പുറപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം നിയമങ്ങളുടെ ഒരു പുസ്തകമാണ്. ഈ അധ്യായത്തിൽ പ്രധാനമായും നമ്മൾ നാല് കാര്യങ്ങളാണ് കാണുന്നത്. അവ എന്തൊക്കെയെന്ന് നോക്കാം. എല്ലാവരും തയ്യാറല്ലേ? വ്യക്തിഗത സ്വത്തും അതിൻ്റെ തിരിച്ചെടുക്കലും മോഷണ കേസുകളിലുള്ള കേസുകളിന്മേലുള്ള നിയമങ്ങളും നഷ്ടപരിഹാരം സംബന്ധിച്ച നിയമങ്ങളും കൂടാതെ പുനഃസ്ഥാപന നിയമം, അതിൻ്റെ പ്രയോഗങ്ങൾ മുതലായവയാണ്. രണ്ട്, കടം വാങ്ങുന്നതും കൊടുക്കുന്നതും തിരിച്ചു കൊടുക്കുന്നതുമായ നിയമങ്ങളും ധാർമ്മികവും ആചാരപരവുമായ നിയമങ്ങളും കൂടാതെ പ്രധാനമായ മൂന്ന് ക്രിമിനൽ നിയമങ്ങളും ഈ അധ്യായത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പരദേശികളും വിധവമാരോടും അനാഥരോടും ദുർബലരോടും ദരിദ്രരോടുമുള്ള അനുകമ്പ തുടങ്ങിയവ ഇതിലെ പ്രധാന വിഷയങ്ങളാണ്. നാല്, അവസാനമായി ദൈവത്തോട് വിശു ദൈവത്തോടുള്ള വിശുദ്ധി, ജനത്തിൻ്റെ അധിപനോടുള്ള കടമ, ആദ്യഫലം, ആദ്യജാതൻ, വിശുദ്ധി തുടങ്ങിയവയെ സംബന്ധിച്ചുള്ള നിയമങ്ങൾ ഈ അധ്യായത്തെ കൂടുതൽ പ്രാധാന്യമുള്ളതാക്കുന്നതായി നമുക്ക് കാണാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ പഠിക്കുന്നത്. ഇനി നമുക്ക് അധ്യായത്തിലേക്കൊന്ന് വചനങ്ങൾ ശ്രദ്ധിക്കാം. ഒരുത്തൻ ഒരു കാളയെയോ ഒരാടിനെയോ മോഷ്ടിച്ച് അറുക്കുകയാകട്ടെ വിൽക്കുകയാകട്ടെ ചെയ്താൽ അവനൊരു കാളയ്ക്ക് അഞ്ച് കാളയെയും ഒരാടിന് നാലാടിനെയും പകരം കൊടുക്കണം. മോഷണം ഇവിടെ വളരെ സംക്ഷിപ്തമായി കൈകാര്യം ചെയ്യപ്പെടുന്നു. മോഷണം പലതരത്തിലുള്ളതാണ്. ഒന്ന് ഭവനഭേദനം, മറ്റൊന്ന് സ്വത്ത് മോഷ്ടിക്കുക, അങ്ങനെ തുടർന്ന് പോകുന്നു. സ്വത്ത് മോഷണം പല രീതിയിലുള്ളതാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഒരു കാളയ്ക്ക് അഞ്ച് കാളയെയും ഒരാടിന് നാലാടിനെയും പകരം കൊടുക്കണം. ഇവിടെ ഒരു ചോദ്യമുയരാം, എന്തിനാണ് ഇത്രയധികം വാങ്ങുന്നത്? അത് അനീതിയല്ലേ? ഒരിക്കലുമല്ല. നമ്മുടേതല്ലാത്ത യാതൊന്നും നമുക്ക് അവകാശപ്പെട്ടതല്ല. അതെടുക്കുകയോ അത് ഉപയോഗിക്കുകയോ അത് വ്യവഹാരം ചെയ്യുകയോ ചെയ്യുന്നതിനെ ദൈവം വിലക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ മൃഗങ്ങളെ വയലിൽ സൂക്ഷിക്കുന്നതിനാൽ കൂടുതൽ എളുപ്പത്തിൽ മോഷ്ടിക്കപ്പെട്ടേക്കാം. അതൊഴിവാക്കാനാണ്. മറ്റൊരു ചോദ്യം, എന്തുകൊണ്ട് ആടിൻ്റെ എണ്ണം നാലും കാളകളുടെ എണ്ണം അഞ്ചും ആക്കി എന്നതാണ്. അതിന് കാരണം കാളയുടെ അന്തർലീനമായ മൂല്യത്തിന് പുറമേ കാളയുടെ അധ്വാനം അവൻ്റെ ഉടമയ്ക്ക് വളരെ പ്രാധാന്യമുള്ളതായിരുന്നതിനാലാണ് കാളകളുടെ എണ്ണം ആടിനേക്കാൾ കൂട്ടിയത്. രണ്ട് മുതൽ മൂന്ന് വരെയുള്ള വചനങ്ങൾ. കള്ളൻ വീട് മുറിക്കപ്പെടുമ്പോൾ പിടിക്കപ്പെട്ടു അടികൊണ്ട് മരിച്ചു പോയാൽ അവനെ സംബന്ധിച്ച് രക്തപാതകമില്ല. എന്നാൽ അത് നേരം വെളുത്ത ശേഷമാക്കുന്നു എങ്കിൽ രക്തപാതകമുണ്ട്. കള്ളൻ ശരിയായിട്ട് പ്രതിശാന്തി ചെയ്യണം. അവൻ വകയില്ലാത്തവനെങ്കിൽ തൻ്റെ മോഷണം നിമിത്തം അവനെ വിൽക്കണം. രാത്രിയിൽ ഒരുവൻ വീട്ടിൽ അതിക്രമിച്ച് കയറി വന്നാൽ അവൻ്റെ അവനോട് ഒരു കുറ്റബോധവും കൂടാതെ അവനെ കൊല്ലാം. അതിന് കാരണം, ഒന്ന്, വീട്ടുകാരന് കള്ളനെ തിരിച്ചറിയാൻ കഴിയില്ല. രണ്ട്, വീട്ടുകാരൻ കൊലപ്പെടു വീട്ടുകാരനെ കൊലപ്പെടുത്താനുള്ള സാധ്യത കൂടുതലാണ്. വീട്ടുകാരൻ്റെ ജീവനും സ്വത്തിനും വേണ്ടിയുള്ളൊരു മാരകമായ ചെറുത്തുനിൽപ്പിൽ കള്ളൻ കൊല്ലപ്പെടാം, അല്ലെങ്കിൽ വീട്ടുകാരൻ കൊല്ലപ്പെട്ടേക്കാം. പക്ഷേ ഈ പ്രവൃത്തി പകൽ നടന്നാൽ കൊല ചെയ്യാൻ പാടില്ല. ആ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള യാതൊരു ഒഴിവ് കഴിവും പറയാൻ പറ്റില്ല. കാരണം കള്ളനെ ഫേസ് ടു ഫേസ് കാണാൻ പറ്റുന്നത് കൊണ്ടാണ്. വകയില്ലാത്തവനായിരിക്കും മോഷണം നടത്താൻ ശ്രമിക്കുക. എന്നാൽ മോഷണത്തിൽ പിടിക്കപ്പെട്ടാൽ കള്ളൻ ശരിയായിട്ട് പ്രതിശാന്തി ചെയ്യണം എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഏത് ഭവനത്തിൽ മോഷണത്തിന് കയറിയോ ആ വീട്ടുകാരന് അവനെ വിൽക്കണം. സ്വന്തം ഉപജീവനത്തിനായി ജോലി ചെയ്തതിനെ ചെയ്യുന്നതിനേക്കാൾ മോഷണം ഇഷ്ടപ്പെടുന്നവരുടെ മേൽ അധ്വാനം അടിച്ചേൽപ്പിക്കുക എന്നതാണ് ഈ ശിക്ഷയുടെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.